ഒന്നാം ക്ലാസ്സിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചത് മാത്രമല്ല, കുട്ടികൾക്ക് എൻട്രൻസ് പരീക്ഷയും കൂടിയുണ്ട്. അത് കേരളത്തിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ഓരോ ക്ലാസ്സിനും 100 റുപ്യ, 50 റുപ്യ, 25 റുപ്യ വെച്ച് വാങ്ങാൻ പാടുള്ളൂ ഓരോ ക്ലാസ്സിനും. ഇവിടെ 2500, 3000, 4000, 5000 രൂപ വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട് എന്നുള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കർശന നടപടി അത്തരം സ്കൂളുകൾക്കെതിരെ എടുക്കും.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാത്രമല്ല, നാട്ടിൽ അമിതമായി ഫീസ് ഈടാക്കുന്ന, ഒന്നാം ക്ലാസ്സിലേക്ക് പോലും പ്രവേശന പരീക്ഷ നടത്തുന്ന ചില സ്കൂളുകൾക്ക് ചില വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് വിദ്യാഭ്യാസ മന്ത്രി. അതോടൊപ്പം ഒന്നാം ക്ലാസ് മുതൽ വരുത്താനിരിക്കുന്ന ചില നിർണായകമായ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെക്കുറിച്ചും മന്ത്രി സൂചന നൽകുന്നുണ്ട്. മന്ത്രിയുടെ ആ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്ന പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കണ്ടു നോക്കാം.
1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇപ്പോൾ ചിത്രരചനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ രക്ഷകർത്താക്കളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുകയും ചെയ്യുന്നത്. വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളെ സജീവമായി പങ്കെടുപ്പിക്കണം. അങ്ങനെ പങ്കെടുപ്പിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ ഊർജവും ശക്തിയും ചിന്തയും മറ്റ് പല ദിശയിലേക്കും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഈ സമീപകാലത്തുണ്ടായ സംഭവവികാസങ്ങൾ തെളിയിക്കുകയാണ്. രക്ഷകർത്താക്കളായിട്ടുള്ള നമുക്കറിയില്ല, ഒരു കാര്യങ്ങളും അറിയില്ല. നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ് നമ്മൾ ആ കാര്യങ്ങൾ അറിയുന്നത്. ആ ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. മറ്റൊരു കാര്യം, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ഇന്നും കച്ചവട മനോഭാവത്തോടുകൂടി നടത്തുന്ന ഒരു കൂട്ടം സ്ഥാപനങ്ങളുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ജൂൺ മാസം 1-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. അഡ്മിഷൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും സ്കൂൾ തുറക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളവും ഒക്കെ തന്നെ KERൽ, കേരള എഡ്യൂക്കേഷൻ റൂളിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഫെബ്രുവരി 2 ജൂൺ 1-ന് മുമ്പാണ് ക്ലാസ് തുടങ്ങാൻ വേണ്ടിയുള്ള അപേക്ഷ സ്വീകരിക്കുന്നത്. പല സ്കൂളുകളിലും, ചില സ്കൂളുകളിൽ എനിക്ക് കിട്ടിയ വിവരം ശരിയാണെങ്കിൽ ഒന്നാം ക്ലാസ്സിൻ്റെ അഡ്മിഷൻ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു.
ഒന്നാം ക്ലാസ്സിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചത് മാത്രമല്ല, കുട്ടികൾക്ക് എൻട്രൻസ് പരീക്ഷയും കൂടിയുണ്ട്. അത് കേരളത്തിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ബാലപീഡനമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രക്ഷകർത്താവിനൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അമ്മ ഈ പഠിപ്പോട് പഠിപ്പാണ് ഇത് ഇൻ്റർവ്യൂവിന് മറുപടി പറയുന്നതിന് വേണ്ടി. അതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഇവിടെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നാം ക്ലാസ്സിൽ അക്കാഡമിക്കായിട്ടുള്ള ഒരു കാര്യവും പഠിപ്പിക്കേണ്ട എന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പാഠപുസ്തകവും വേണ്ട, എൻട്രൻസ് പരീക്ഷയും വേണ്ട. അവൻ ഹാപ്പിയായിട്ട് സന്തോഷത്തോടുകൂടി സ്കൂളിൽ വരട്ടെ, ആ പ്രകൃതി മനസ്സിലാക്കട്ടെ, അവൻ ഭരണഘടനയുടെ കാര്യങ്ങൾ മനസ്സിലാവട്ടെ, ഒരു പൗരനെന്നുള്ള നിലയിൽ വളർന്നു വരുമ്പോൾ ശീലിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാവട്ടെ. അതെല്ലാം മനസ്സിൽ കയറുന്ന സമയം ഈ ഒന്നാം ക്ലാസ്സൊക്കെയാണ്. ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും ഒന്നാം ക്ലാസ്സിൽ ഒരു സിലബസുമില്ല. എന്ന് മാത്രമല്ല, ഒരു സ്കൂളിൽ ഒന്നാം ക്ലാസ് ചേരുന്നതിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്താൽ അവൻ അപേക്ഷ നിഷേധിക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ്, ബാലാവകാശ നിയമങ്ങൾക്ക് എതിരാണ്. മറ്റൊന്ന്, ഗവൺമെൻറ് സ്കൂളായിരുന്നാലും സ്വകാര്യ സ്കൂളായിരുന്നാലും PTA fees വാങ്ങുന്നത്, നിങ്ങൾ ചില PTAയുടെ ഭാരവാഹികളൊക്കെ ഉണ്ടാവും, കുറച്ച് കൂടുതലാണ്. ഓരോ ക്ലാസ്സിനും 100 റുപ്യ, 50 റുപ്യ, 25 റുപ്യ വെച്ച് വാങ്ങാൻ പാടുള്ളൂ ഓരോ ക്ലാസ്സിനും. ഇവിടെ 2500, 3000, 4000, 5000 രൂപ വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട് എന്നുള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കർശന നടപടി അത്തരം സ്കൂളുകൾക്കെതിരെ എടുക്കും. അത്തരം PTA ആയിട്ട് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി അനുവദിക്കുന്ന പ്രശ്നമില്ല. വളരെ കർശനമായ നിലപാട് അക്കാര്യത്തിൽ സ്വീകരിക്കുന്നതാണ്. അതുപോലെ അംഗീകാരമില്ലാത്ത സ്കൂളുകൾ, പ്രാരംഭമായിട്ടിവിടെ ഒരു പഠനം നടത്തിയ അവസരത്തിൽ 872 സ്കൂളുകൾ അങ്ങനെയുണ്ട്. നിയമം അനുസരിച്ച് NOC കൊടുക്കണം ഗവൺമെൻറ്, വിദ്യാഭ്യാസ വകുപ്പ്, ഏത് കോഴ്സായിരുന്നാലും. അപ്പം ഇത് ഒരു സ്വന്തമായിട്ടൊരു കെട്ടിടം അങ്ങോട്ട് വാടകയ്ക്കെടുക്കുക, ഒരു ബോർഡ് എഴുതി വയ്ക്കുക, പാവപ്പെട്ട കുറച്ച് ടീച്ചർമാർക്ക് ശമ്പളവും കൊടുക്കാതെ അവരവിടെ നിയമിക്കുക, അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ് നോക്കില്ല. എന്നിട്ട് അവർ തന്നെ സിലബസ് ചെയ്യും, അവർ തന്നെ പരീക്ഷ നടത്തും, അവർ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കും, എല്ലാം അവരാണ്. അത് കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം രക്ഷകർത്താക്കളാണ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ സൂചിപ്പിച്ചത്.
നിങ്ങൾക്ക് പലർക്കും മോൻ ഒന്നാം ക്ലാസ്സിൽ പോയാൽ ഉടനെ അവൻ ഇംഗ്ലീഷിലേ സംസാരിക്കുകയുള്ളൂ. അവൻ പഠിച്ചില്ലേ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം അത് ശരിയാവില്ല. അവൻ 10 വയസ്സൊക്കെ ആകുമ്പോൾ ഇംഗ്ലീഷ് പഠിച്ചോളും. ഒന്നാം ക്ലാസ്സിൽ ഈ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ വീട്ടിൽ വന്ന് ഈ അമ്മമാർ പഠിപ്പിച്ച് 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 അവർ രണ്ടുപേരും തളർന്ന് വീഴുകയാണ്. ആ ഒരു സാഹചര്യം നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കുന്നതിന് വേണ്ടി കഴിയില്ല. മറ്റൊരു കാര്യം, സബ്ജക്റ്റ് മിനിമമാണ്. എല്ലാ വിഷയത്തിനും മിനിമം മാർക്ക് വാങ്ങണം. ഓൾ പ്രൊമോഷൻ അത് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കുട്ടിയും തോൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ സബ്ജക്റ്റ് മിനിമം എന്ന് പറഞ്ഞാൽ എല്ലാ സബ്ജക്റ്റിനും 35 30 മാർക്ക് വാങ്ങണം. ഇവിടെ എന്താ സ്ഥിതി? SLC പരീക്ഷ ഓരോ വിഷയത്തിന് 20 മാർക്ക് നിരന്തര മൂല്യനിർണ്ണയത്തിന് അധ്യാപകന് കൊടുക്കാൻ വേണ്ടി പറ്റും. 100 മാർക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഒരു അധ്യാപകൻ 20 മാർക്ക് കണ്ണടച്ചോണ്ണം കൊടുക്കുകയാണ്. അപ്പോൾ 20 ആയല്ലോ. പിന്നെ ഈ ഒരു വർഷം മുഴുവൻ കഷ്ടപ്പെട്ടവൻ പഠിക്കുന്നില്ല, 10 മാർക്കിൻ്റെ ഉത്തരം കൊണ്ട് എഴുതിയാൽ 20 10 30 പാസ്. 50-നാണെങ്കിലോ ചോദ്യം 5 മാർക്കിൻ്റെ ഉത്തരം തിരിക്കുത്തോലം എഴുതിയാൽ രക്ഷപ്പെട്ടു. നമ്മുടെ കുട്ടികൾ ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷയിൽ ജയിക്കണ്ടേ? ദേശീയ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ കുട്ടികൾക്ക് പ്രവേശനം കിട്ടണ്ടേ? ചിലരെല്ലാം പറയുന്നുണ്ട് ഇതൊന്നും വേണ്ടാന്ന്. ഈ വേണ്ടാന്ന് പറയുന്നുണ്ട് മക്കളെ ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും IISിനൊക്കെ കോച്ചിങ് ക്യാമ്പുകളിൽ പഠിക്കുന്നവരാണ്. വേണ്ടാന്ന് പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നാട്ടിലെ പാവപ്പെട്ട കുട്ടികളും ഇത്തരം വിദ്യാലയങ്ങളിൽ പഠിക്കുന്നതിന് വേണ്ടിയുള്ളൊരു അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്നുള്ള കാര്യം അവർ ഓർക്കുന്നത് നന്നായിരിക്കും എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം 10 വർഷത്തിന് ശേഷമാണ് പാഠപുസ്തകം പരിഷ്കരിക്കുന്നത്. ഒരു വിവാദവുമില്ലാതെ അഞ്ച് പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. അഞ്ചാം ക്ലാസ് വരെയുള്ള ബാക്കി സ്കൂൾ തുറക്കുന്നതിന് ഒരു മാസം മുമ്പേ നിങ്ങളുടെ കുട്ടികളുടെ കൈകളിലേക്ക് അത് ലഭിക്കുമെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഞാൻ രവി പിള്ളയെ ഇവിടെ ഫോട്ടോ പോസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച അവസരത്തിൽ RS ബാബുവിനോട് ചോദിച്ചു, ഇവിടെ ഇരിക്കുന്ന ഓഡിയൻസ് ആരാണ്? അപ്പോൾ പറഞ്ഞ് രക്ഷകർത്താക്കളാണ്. രക്ഷകർത്താക്കളുടെ കയ്യിൽ കിട്ടിയല്ലോ ഇത്രയും പേരെ. അപ്പോൾ അതുകൊണ്ടൊന്ന് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ആർക്കും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഉണ്ടോ? അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ നല്ല ചടങ്ങ് ക്ഷണിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.